ഉർവശിയുടെ ജീവിതത്തിൽ ഇനി ഇതിൽ കൂടുതൽ സന്തോഷമൊന്നും സംഭവിക്കാനില്ല. പുരസ്കാരങ്ങളെക്കാൾ കൂടുതൽ സന്തോഷമാണ് ഇപ്പോൾ ഉർവശിക്ക് ലഭിച്ചിരിക്കുന്നത്. സ്വന്തം മകൾ തന്നെയാണ് ഇതിന് കാരണമായിരിക്കുന്നത്. ഒരിക്കൽ അമ്മയോടൊപ്പം പോകാൻ താല്പര്യമില്ല എന്ന് ലോകത്തിനു മുന്നിൽ തള്ളിപ്പറഞ്ഞ കുഞ്ഞാറ്റ ഉർവശിയിൽ നിന്ന് അകന്നുപോയി. ആ കുഞ്ഞാറ്റ തന്നെയാണ് ഇപ്പോൾ ഉർവശിയെ വിട്ടുപിരിയാതെ നിൽക്കുന്നത്. ഉർവശിയെ എത്രയധികം ചേർത്ത് പിടിക്കുന്ന കുഞ്ഞാറ്റയെ മലയാളികൾക്കിപ്പോൾ ഒരുപാട് ഇഷ്ടമാണ്. അമ്മയെ ചേർത്ത് പിടിക്കണമെന്ന് പറഞ്ഞുകൊടുത്ത് കുഞ്ഞാറ്റയെ വളർത്തിയ അച്ഛൻ മനോജ് കെ ജയനെ മലയാളികൾ വാനോളം പുകഴ്ത്തുകയാണ്. അത് ശരിക്കും മനോജിന് ലഭിക്കേണ്ട അംഗീകാരം തന്നെയാണ്. ഇത് എടുത്തു പറയാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. ദിലീപ് അച്ഛനും മീനാക്ഷി എന്ന മകളും. ദിലീപ് മനോജ് കെ ജയനെ കണ്ടു പഠിക്കണമെന്ന് നിരവധി ആളുകൾ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. അതേസമയം കുഞ്ഞാറ്റ ഉർവശിയുടെ ജീവിതത്തിൽ നൽകിയ ആ സന്തോഷമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്മ ഉർവശിക്ക് ലഭിച്ച ദേശീയ പുരസ്കാരത്തിന്റെ സന്തോഷം പങ്കിട്ട മകൾ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റ, എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളിലൊന്ന്, അതിശയകരവും അഭിമാനകരവുമായ നിമിഷം. അമ്മയ്ക്ക് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് രണ്ടാമത് ലഭിക്കുന്നത് കാണുന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി തോന്നി. ആ ഘട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ അവിടെ ഉണ്ടായിരിക്കാൻ, മലയാള സിനിമയെ പ്രതിനിധീകരിച്ച് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നൽകി നമ്മുടെ ലാലേട്ടനെ ആദരിക്കുന്നത് കാണാൻ നമുക്കെല്ലാവർക്കും ശരിക്കും അഭിമാനകരമായ നിമിഷം, കുഞ്ഞാറ്റ കുറിച്ചു. രണ്ട് തവണ മികച്ച സഹനടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ഉർവശി നേടിയിട്ടുണ്ട്. ആദ്യമായി അച്ചുവിന്റെ അമ്മ രണ്ടായിരത്തി അഞ്ചിൽ ആറ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്കുള്ള അവരുടെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തി. വീണ്ടും ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ അവാർഡ്. ഈ അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ കുഞ്ഞാറ്റയുടെ കണ്ണ് നിറഞ്ഞുപോയി. തന്റെ അമ്മ എത്രയധികം അംഗീകരിക്കപ്പെട്ട നടിയാണെന്ന് കുഞ്ഞാറ്റയുടെ ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ആ സ്നേഹം തിരിച്ചു പിടിച്ച് അമ്മയെ വിട്ടുമാറാതെയാണ് ഇപ്പോൾ കുഞ്ഞാറ്റ ഒപ്പം തന്നെയുള്ളത്.